ഹേയ് ഗായ്സ്, ഞാനും രഞ്ജും കൂടി കൊല്ലങ്കോട് വരെ ഒന്ന് പോവുകയാണേ. എന്തിനു വേണ്ടിയാണ് അങ്ങോട്ട് പോകുന്നതെന്ന് വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ KSRTCയിലാണ് കേട്ടോ പോകുന്നത്. നല്ല രസമാണല്ലേ ബസ്സിലിങ്ങനെ ലോങ് പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും സൈഡ് സീറ്റിൽ. ഔ അന്തസ്, കാറ്റൊക്കെ കൊണ്ട് കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ എന്ത് രസമാണ്. കണ്ടോ ഗൈസ്, പട്ടാമ്പി നല്ല ബ്ലോക്കാണ്. കുറേ നേരമായി പോസ്റ്റായിട്ടോ. ഔ അന്തസ് അങ്ങോട്ട് പോയി കിട്ടി. ഓനക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് സൈഡ് സീറ്റിലിരുന്നു കേട്ടോ. അതിന് തെറ്റിയിരിക്കുക ഞാൻ. ബസ്സിൽ പോകുമ്പോൾ കഴിക്കാൻ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സെറ്റായി. കഴിക്കേണ്ട കാര്യമാണല്ലോ. പിന്നെ ഇതാ ലേസൊക്കെ കഴിച്ചു, ഓനക്കും കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഫ്രൂട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് ഇതാ സെറ്റായിട്ട് ഇരിക്കുകയാണേ. പിന്നെ ഇതാ ഈ ഒരു കടല എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ സൈഡ് സീറ്റ് കയ്യിലാക്കിട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇരിക്കുന്ന പോലെ വീഡിയോ എടുത്തു. പിന്നെ ഇതാ രതീഷ് അകത്താക്കിട്ടോ. നമ്മുടെ പഴംപൊരി അത് കുത്തി കയറ്റിട്ടോ. പിന്നെ വയറിന് റെസ്റ്റ് കൊടുത്തു. വാണിയംകുളം എത്തിയിട്ടുള്ളൂ, അപ്പോഴേക്കും ഒരുവിധം തീറ്റ കഴിഞ്ഞു. പിന്നെ എനിക്ക് നല്ല ഉറക്കം വരാൻ തുടങ്ങി. നമ്മൾ പതുക്കെ സൈഡായിട്ടോ നല്ലൊരു ഉറക്കം കഴിഞ്ഞു. ഞാൻ എണീറ്റപ്പോൾ പാലക്കാട് എത്താനായിരുന്നു. അപ്പോഴേക്കും ഞാനൊരു പപ്സൊക്കെ കുത്തി കയറ്റി. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സ്റ്റാൻഡ് എത്താനായിട്ടോ. നമ്മളിതാ പാലക്കാട് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ബസ് കയറണം, പൊള്ളാച്ചിക്കുള്ള ബസ് കയറണം. എന്നിട്ട് വേണം നമുക്ക് സ്റ്റേഡിയത്ത് പോയിട്ട് ഇറങ്ങാൻ. സ്റ്റേഡിയത്തിൽ നിന്ന് ഇതാ നമ്മൾ വണ്ടിത്താവളത്തേക്കുള്ള ബസ് വേറെയും കയറിട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴും ഞാൻ തന്നെ കേട്ടോ സൈഡ് സീറ്റിൽ. ഇതാ പോകുന്ന വഴി നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പാലക്കാട് എന്ത് ഭംഗിയാണല്ലേ കാണാൻ. പിന്നെ പണി മാറ്റി പോകുന്ന കുറച്ച് ആൾക്കാരാണ് കേട്ടോ. അവർ നമുക്ക് ടാറ്റൊക്കെ പറയുന്നുണ്ട്. നമ്മളിത് വണ്ടിത്താവളത്ത് ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 7 മണിയൊക്കെ സമയമായിട്ടുണ്ടായിരുന്നു.
ഒരു വണ്ടി കാണാൻ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ.
നമ്മൾ വണ്ടി കണ്ടു, 100 ആണ്. അങ്ങനെ നമ്മളത് എടുത്തിട്ട് പോന്നു കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ്, ഈ വണ്ടി നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. സെയിലിനാണ്. രഞ്ജുവിനോട് സെയിലാക്കാൻ പറഞ്ഞിട്ട് അവൻ തന്നതാണേ. നമ്മുടെ ഇൻസ്റ്റയിൽ സെയിലിനുള്ളത് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ പാലക്കാട് ഹൈവേ എത്താനായി. അപ്പം ഞാൻ ചെറിയ വണ്ടി പോണൊരു ക്ലിപ്സൊക്കെ എടുത്ത് നൈറ്റ് റൈഡല്ലേ. അങ്ങനെ ഇതാ ഹൈവേ എത്തി. രഞ്ജുദാ ഹൈവേയിൽ പറപ്പിച്ച് വിടുന്നുണ്ട്. പാലക്കാട് എത്തിയിട്ട് നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരുണ്ട് കേട്ടോ. അവരെ കാണാതെ എങ്ങനെ പോവുക? അവർക്കൊരു വാവ വന്നിട്ടുണ്ട്. അവൾക്ക് 1 വയസ്സായിട്ടോ. ഇതുവരെ നമ്മൾ അവളെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ അവൾക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങി നമ്മൾ അവളെ കാണാൻ പോയിട്ടോ.
ഇതാണ് ആദ്യ കുട്ടി. ആദ്യമായി കാണുകയാണെങ്കിലും അവൾക്ക് ഒരു പരിചയക്കുറവുണ്ടായിരുന്നില്ല. അവളുടെ കയ്യിലുള്ളത് നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സും നമ്മളാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. അവൾ എന്താ രസം, ഭയങ്കര ക്യൂട്ടാണല്ലേ ആള്. ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് പാകാവുമെന്നൊന്നും നമുക്കറിയണ്ടായിരുന്നില്ല. കറക്റ്റായിരുന്നു കേട്ടോ. എന്തായാലും അവളെ ചിരി കാണാൻ. കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് തിരിച്ച് ബായ് പറഞ്ഞു പോന്നു കേട്ടോ. നമ്മൾ പറയാതെ ചെന്നത് കൊണ്ട് തന്നെ ഒരാളെ കാണാൻ പറ്റിയില്ല. ഇവരാരാണെന്നുള്ളത് നമ്മൾ പിന്നീട് പറയാം, നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ കേട്ടോ. ഇനി നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ നല്ല ലേറ്റായിരുന്നു, 11 മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കട നോക്കി നടക്കാം. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലമൊക്കെ കഴിഞ്ഞു. ഒറ്റപ്പാലത്ത് നമ്മൾ കഴിച്ചില്ല കേട്ടോ. നമ്മൾ വാണിയംകുളത്തെത്തിയിട്ട് കിസ്മിസിൽ കയറി ഫുഡ് കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡ്, നല്ല രസമുണ്ടായിരുന്നു. അൽഫാമാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കും എനിക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ മിറർ കണ്ട ഒരു വീഡിയോ, അത് നിർബന്ധമാണല്ലോ. അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.